എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാത്രി എട്ട് മുപ്പത്. അപ്രതീക്ഷിതമായി ഒരു ബർത്ത് ഡേ പാർട്ടി.
അത് നല്ലായിരുന്നു. അത് നല്ല സ്ഥലം. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കുന്നതല്ല, ചുമ്മാ അല്ല.
ഈ ബർത്ത്ഡേ പാർട്ടിക്ക് ഒരു സസ്പെൻസ് ഉണ്ട്. ഭാര്യ അറിയാതെ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ഒരുക്കിയ ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈ പാർട്ടി. വെക്കേഷൻ ടൈമിൽ ഡിന്നർ കഴിക്കാൻ എന്ന വ്യാജേന എല്ലാവരും കൂടി ഈ ഹോട്ടലിൽ ഒത്തുകൂടി. അവിടെ വെച്ചാണ് ഈ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്നത്.
ഇതൊരു ചൈനീസ് റെസ്റ്റോറൻ്റാണ്. വ്യത്യസ്തമായ പുഡിങ്ങുകളും വ്യത്യസ്തമായ അനേകം ഫുഡുകളും ഇവിടെ നിരത്തി വച്ചിരിക്കുന്നു. ബുഫെ സംവിധാനമാണ് അവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം കട അടയ്ക്കുന്ന ഒരു സമയം ആയിരുന്നു. ആയതിനാൽ ഫുഡ് വളരെ കുറവായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. എല്ലാ തരത്തിലുള്ള ഫുഡ് ഐറ്റംസും ഇവിടെ നമുക്ക് ലഭ്യമായി. വ്യത്യസ്ത ഇനം രാജ്യങ്ങളിലെ ഫുഡുകളും സീ ഫുഡുകളുമെല്ലാം ആവശ്യാനുസരണം ഇവിടെ ലഭ്യമാണ്. രണ്ട് തരം സൂപ്പുകൾ അതാ അവിടെ കാണുന്നു. ഈ വെക്കേഷനിലെ ഡിന്നർ എന്താണെങ്കിലും അടിപൊളിയായി. ലൈവായി പല ഫുഡുകളും ഇവിടെ പാചകം ചെയ്ത് ലഭിക്കുന്നതാണ്. വളരെ വിശാലമായ ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ പുഡിങ്ങും ഐസ്ക്രീമും എല്ലാം ഇവിടെ ലഭ്യമാണ്. ഭക്ഷണം കഴിഞ്ഞാൽ പുഡിങ്ങിന് വേണ്ടി വരേണ്ട കൗണ്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കാലിയായി, കട അടയ്ക്കേണ്ട സമയമായി എന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. വ്യത്യസ്ത ഇനം ഫ്രൂട്ട്സുകളും നിലവിൽ ഇവിടെ പുഡിങ്ങിനായി അവർ ഒരുക്കിയിട്ടുണ്ട്.
ഈ ടീമിലെ ഈ താരമാണ് ഇന്നത്തെ ബർത്ത്ഡേ ഗേൾ. എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. നമ്മൾ എത്തിയ ബിഗ് ബോസ് ഭവനത്തിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഈ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ വിശിഷ്ടമായ വിഭവങ്ങളെല്ലാം കഴിച്ച് സ്വസ്ഥമായി ഇനി തിരിച്ച് മടങ്ങണം. എല്ലാവരും വളരെ ആശ്വാസത്തിലാണ്. കാരണം ഇവിടുത്തെ വിഭവങ്ങൾ കണ്ടാൽ കഴിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ശരീരം മറന്ന് വയറ് മറന്ന് ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. കുറച്ച് സമയം ഇരുന്ന് വിശ്രമിക്കാം എന്ന് കരുതിയെങ്കിലും അവിടെയുള്ള വെയിറ്റർമാർ അത് അനുവദിച്ചില്ല. കാരണം അവർക്ക് വീട്ടിൽ പോകണമല്ലോ. അവരുടെ സമയം ഏകദേശം തീർന്നു. ഞങ്ങളെ ന്യൂട്രൽ അവർ ആശ്വസിപ്പിച്ചു പറഞ്ഞയക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോഴിതാ കുറേ ആളുകൾക്ക് ഫോട്ടോഷൂട്ട് നടത്തുവാനൊരാഗ്രഹം. ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുൻവശത്ത് നല്ല മനോഹരമായ സീനറി ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ഫോട്ടോഷൂട്ട് നടത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബിഗ് ബോസ് ഭവനത്തിലേക്ക് എത്തിച്ചേർന്നു. ഏകദേശം സമയം പതിനൊന്ന് മണി. പതിനൊന്ന് മണിയായിട്ടും സായിപ്പിൻ്റെ ഈ ബോൾ തള്ളിയിടുന്ന ആ കളിയിൽ ഒന്ന് പരീക്ഷിച്ച് കളയാം എന്ന് താരങ്ങൾ തീരുമാനിച്ചു. സായിപ്പിന് മാത്രമല്ലല്ലോ, നമുക്കും ഈ കളി പഠിക്കണ്ടേ. കിട്ടിയ ബോളുകൾ കോലുവെച്ച് ഓരോരുത്തർ തള്ളി ഇടുവാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇത് ഏത് ഹോളിൽ വീഴും എന്നുള്ളത് ഉറപ്പില്ലാത്തതുകൊണ്ട്, എങ്ങനെ തള്ളും എന്നുള്ളത് അറിയില്ലാത്തതുകൊണ്ട് അറിയാവുന്നവർ പതുക്കെ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആർക്കറിയാം ഇതിങ്ങനെ തന്നെയാണോ എന്നുള്ളത്. എന്താണെങ്കിലും ഞാൻ ഇത് പരീക്ഷിക്കാൻ നിന്നില്ല. റോങ്ങായി പഠിച്ചാൽ പിന്നെ ഒരു കാലത്ത് ഇത് കളിക്കണമെങ്കിൽ അത് പാഴായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് പഠിക്കാനും തള്ളിയിടാനും ശ്രമിച്ചില്ല. പണ്ട് മാവിലെ മാങ്ങ കൊത്തി ഇടുന്ന പരിചയമല്ലാതെ മറ്റു പരിചയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതിന് ശ്രമിച്ചില്ല. ലോഞ്ചിൽ കുട്ടികൾ വിശ്രമത്തിലാണ്. അവർക്ക് ഉറങ്ങാൻ പോകണ്ട എന്നുള്ള തീരുമാനമാണ്. വെക്കേഷൻ്റെ മൂഡിലാണ് എല്ലാവരും. പതുക്കെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. നമ്മൾ കൊണ്ടുവന്ന ആ സാധനങ്ങളെല്ലാം തന്നെ ഞങ്ങൾ അടുക്കളയിൽ ഇറക്കി വെച്ചു. നാളെ മുതൽ അഭ്യാസം തുടങ്ങണമല്ലോ.
വളരെ വിശാലമായ ഒരു ലോഞ്ചാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കിടക്കാനും ഇരിക്കാനും വിശ്രമിക്കാനും ഒക്കെ പറ്റുന്ന നല്ല സൗകര്യമുണ്ട്. രാത്രി ഏകദേശം പന്ത്രണ്ടര ആയിക്കഴിഞ്ഞു. എല്ലാവരും ഇരുന്ന് ഓരോരോ സന്തോഷങ്ങൾ പങ്കുവെക്കുകയാണ്. കീലോപ്പൻ ഉറങ്ങാതെ എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇത് സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. കാരണം ഒരു വർഷക്കാലം കഠിനമായി ഈ രാജ്യത്ത് അധ്വാനിച്ചിട്ട് കിട്ടുന്ന മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ മാത്രം ഒരു സന്തോഷത്തിൻ്റെ ദിനമായി എല്ലാവരും ഇങ്ങനെയുള്ള വെക്കേഷനുകൾ ആഘോഷിക്കുന്നു. ഇതൊരു ഫാമിലി വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇങ്ങനെയൊക്കെ ഒത്തുകൂടുവാൻ കുറച്ച് സമയങ്ങളല്ലേ ലൈഫിൽ ലഭിക്കൂ. അപ്പോൾ എല്ലാവരും തീരുമാനിച്ചു ഇനി കിടന്നേക്കാം എന്ന്. ഓരോരുത്തരായി ബെഡ്റൂമിലേക്ക് പോവുകയാണ്. See you soon.